നമസ്കാരം. ആപ്പിൾ എ ഡേ ഫ്ളാറ്റ് നിർമ്മാണ തട്ടിപ്പിൽ പതിനാറ് വർഷമായിട്ടും പണം തിരികെ ലഭിക്കാതെ നിക്ഷേപകർ. ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ തട്ടിപ്പുകാരുടെ കൂടെയാണെന്നും അതിനാൽ തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നും തട്ടിപ്പിനിരയായവരുടെ കൂട്ടായ്മ ആരോപിച്ചു. പലരുടെയും ലോൺ എടുത്ത പണമാണ് നഷ്ടമായിരിക്കുന്നത്. ജപ്തി ഭീഷണി നേരിടുകയാണെന്നും കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എറണാകുളം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകി പതിനാറ് വർഷത്തിന് മുൻപാണ് തട്ടിപ്പ് നടന്നിരുന്നത്. പ്രവാസികളടക്കം നിരവധി പേരാണ് ഈ തട്ടിപ്പിനിരയായത്.
ഈ Apple Day Properties Private Limited എന്ന് പറയുന്ന കമ്പനി എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പലർക്കും പേര് അറിയാവുന്ന ഒരു വെട്ടിപ്പ് പ്രസ്ഥാനമാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി കോടതിയിൽ ഇതിൻ്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാനലുകൾ കഴിഞ്ഞ ഒരു വർഷം ഒരു മൂന്ന് മാതൃഭൂമി, ട്വൻറ്റി ഫോർ, ഏഷ്യാനെറ്റ് തുടങ്ങിയ ചാനലിൽ ഇതിനെ പറ്റിയുള്ള റിപ്പോർട്ട് വളരെ വിശദമായി തന്നെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ പതിനെട്ട് വർഷമായി കോടതിയിൽ നടക്കുന്ന ഈ കേസ് ഇന്നുവരെയും യാതൊരു തീരുമാനങ്ങളും ആകാതെ നീണ്ടുപോവുകയാണ്. അതിൻ്റെ രണ്ടായിരത്തി ആറ് ഏഴ് എന്നീ വർഷങ്ങളിലാണ് ഈ വെട്ടിപ്പിന് തുടക്കം കുറിക്കുന്നത്. ഇവർ പതിനെട്ട് പ്രൊജക്റ്റുകൾ അനൗൺസ് ചെയ്ത് ഏതാണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി റുപ്യ ഇൻവെസ്റ്റേഴ്സിൽ നിക്ഷേപകരിൽ നിന്ന് സ്വീകരിച്ച് നൂറ്റി അൻപത്തിനാല് കോടി റുപ്യ ചെലവഴിച്ച് ഏതാനും ചെറിയ പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുകയും ഞങ്ങളുടെ മെയിൻ പ്രൊജക്റ്റുകളായ Apple Ice Manjummel, New Cochin, Apple New Cochin Thaikkattussery ഈ പ്രൊജക്റ്റുകൾ പണിയാൻ കഴിയുകയില്ലെന്ന് രേഖാമൂലം കോടതിയെ അറിയിച്ചിട്ടും കോടതിയിൽ നിന്നും ഈ പ്രൊജക്റ്റുകളുടെ പ്രൊജക്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുടെ പണം തിരികെ കൊടുക്കാനുള്ള യാതൊരു നടപടിയും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഒരു സ്കീം ഓഫ് കോംപ്രമൈസ് കെൽസയുടെ മധ്യസ്ഥ പ്രകാരം രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ അപ്രൂവ് ചെയ്ത് ആ അപ്രൂവ് ചെയ്ത സ്കീം ഓഫ് കോംപ്രമൈസ് പ്രകാരം ആപ്പിൾ ഐസിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ നിക്ഷേപ നിക്ഷേപിച്ച തുക നാല് ശതമാനം പലിശ സഹിതം ആ സ്കീം ഓഫ് പ്രൊമൈസ് കോടതി അംഗീകരിച്ച് മൂന്ന് മാസത്തിനകം തിരികെ കൊടുക്കണം. അതായത് രണ്ടായിരത്തി പതിനാല് മാർച്ചിലാണ് ഈ സ്കീം ഓഫ് കോംപ്രമൈസ് കോടതി അംഗീകരിക്കുന്നത്. ആ മൂന്ന് മാസത്തിനകം, അന്ന് തൊട്ട് മൂന്ന് മാസത്തിനകം അവരുടെ നിക്ഷേപത്തുക നാല് ശതമാനം പലിശ തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു ആ അതിലെ വ്യവസ്ഥ. ന്യൂ കൊച്ചിൻ്റെ അതവർ പ്രത്യേകിച്ച് അതിൻ്റെ ഡീറ്റെയിൽ അവർ ഒരു അഞ്ച് മിനിറ്റ് അവരെടുത്ത് പറയും. ഞാൻ ആപ്പിൾ ഐസ് മഞ്ഞുമലിൻ്റെ അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. അത് കാരണം ഞാൻ അത് മാത്രം പറഞ്ഞിട്ട് അവർക്ക് പറയാനുള്ള അവസരം കൊടുക്കാം. ഈ ആപ്പിൾ ഐസ് മഞ്ഞുമേൽ ഈ പ്രൊജക്റ്റ് ഇന്ന് വരെ അതിൻ്റെ ഒരു ഇഷ്ടിക പോലും അവർക്ക് പണിയ പണിഞ്ഞതായി കാണിക്കാൻ ഞങ്ങൾക്ക് ഓഫർ ചെയ്ത പ്രൊജക്റ്റിൻ്റെ ആക്ച്വൽ ഫോട്ടോ ഇതാണ്. ഈ താഴെ കാണുന്നതാണ് ആക്ച്വൽ. അഞ്ച് ടവറാണ്, അഞ്ഞൂറ്റി അൻപത് അപ്പാർട്ട്മെൻറ്റ്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത് പേരുടെ കയ്യിൽ നിന്നും ഇരുപത്തിനാല് കോടി റുപ്യ കളക്ട് ചെയ്തു അവര്. അതായത് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഒരു ടവറിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ, അതായത് ഫൗണ്ടേഷൻ ഫ്ലോർ മാത്രമാണ് ഈ ഇന്ന് ഇതുവരെയും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഇതിൻ്റെ ഇതൊരു പണിയാൻ കഴിയില്ലെന്ന് കോടതി രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും കോടതിയിൽ നിന്ന് ഇവർ ഞങ്ങളുടെ ഈ നിക്ഷേപകരുടെ പൈസ തിരികെ കിട്ടാനുള്ള യാതൊരു നടപടികളും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ജൂണിലൊരു ഓർഡർ കോടതിയിൽ നിന്നുണ്ടായത് ഒരു വർഷത്തിനകം, അതായത് ജൂണിൽ ആ ഓർഡർ ഡേറ്റ് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ്റെ ബെഞ്ചിൽ നിന്നൊരു ഓർഡർ ഉണ്ടായിരിക്കുന്നത്. ഒരു വർഷത്തിനകം പൈസ അവരുടെ പ്രോപ്പർട്ടികൾ സെറ്റ് വിറ്റ് പ്രോ പൈസ സ്വീകരിച്ച് നിങ്ങളുടെ പൈസ തിരികെ തരാനുള്ള നടപടികൾ നോക്കാം. അങ്ങനെ നടക്കാത്ത പക്ഷം വീണ്ടും ഒരു വർഷത്തിന് ശേഷം ഞങ്ങളുടെ കേസ് വീണ്ടും ഹിയർ ചെയ്ത് ഇനി എന്ത് ചെയ്യാമെന്നുള്ള തീരുമാനിക്കാം എന്നുള്ള വ്യവസ്ഥയിലാണ് ലാസ്റ്റ് ഓർഡർ ഉണ്ടായത്. ഇത് ഞങ്ങളുടെ ഭാഗത്ത് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നീതി നിഷേധമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതായത് ഈ കോ ഇവരുടെ ഈ കോടതിയിൽ നിന്നുണ്ടായിരുന്ന ഈ നടപടി അവർക്കൊരു വിധത്തിൽ സഹായമാകുകയാണ്. ആ അതിൻ്റെ പേരിലാണ് ഇന്ന് അവർ വേറെ ഒരു ചില വെട്ടിപ്പ് പ്രസ്ഥാനങ്ങളുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് ലേമഡിയൻ ഹോട്ടലിൽ ഒരു പുതിയ തട്ടിപ്പ് പ്രസ്ഥാനം അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Students World Council World Cup Students World Cup ഇതിൻ്റെ പ്രൈസ് മണി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവരൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് കോടി റുപ്യ പ്രൈസ് മണി രണ്ടായിരത്തി ഇരുപത്തി ആറ് പതിനാറ് പതിനഞ്ച് കോടി റുപ്യ പ്രൈസ് മണി അനൗൺസ് ചെയ്തിട്ടാണ് ഇത്. ഇതിൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത് രാജീവ് കുമാർ ചെറുവാര, അതായത് ആപ്പിളൈസ് പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടറിൽ ഒരാളാണ്. അതിന്റെ ട്രഷറർ സാജു കടവിലാണ്, ആപ്പിൾ ഡേ പ്രോപ്പർട്ടീസിന്റെ മാനേജിങ് ഡയറക്ടറാണ്. ഇവർ രണ്ടാൾക്കാരാണ് ഇതിന്റെ മെയിൻ പ്രവൃത്തി. ഇതിന്റെ പിന്നിൽ എൻ്റെ മീഡിയ സുഹൃത്തുക്കൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും ഇതിൻ്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുവാനുള്ള ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് സഹായം ഉണ്ടാവുകയാണെങ്കിൽ അതിനുമാണ് ഞങ്ങൾ ഈ മീറ്റ് ഈ ഇതുപോലൊരു മീറ്റ് വാർത്താ സമ്മേളനം രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ ഞങ്ങൾ വിളിച്ചിരുന്നു. അന്ന് എല്ലാ മീഡിയകളും ചാനലുകളും അത് വളരെ ഡീറ്റെയിൽസായി റിപ്പോർട്ട് ചെയ്യുകയും അതിനനുസരിച്ച് ഞങ്ങളുടെ പുറത്ത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് കേസ് ഹൈക്കോടതിയിൽ വരികയും അവസാനം അതിൽ അവർ തന്നെ കോടതി തന്നെ അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ മാതിരിയുള്ള വെട്ടിപ്പുകൾ ഇവിടെ നടക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ I A S, I P S ഉദ്യോഗസ്ഥർ, ജുഡീഷ്യറി ഇവരെല്ലാം ഇതിൻ്റെ പിന്നിൽ അവർക്ക് സഹായകമായ നിലപാടായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഇത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത സംഗതിയാണ്. ഞങ്ങളെ പോലെ ഇതിൽ ആരും വലിയ സമ്പത്തോട്ട് ഭൂവുടമകളും മറ്റൊന്നുമല്ല. പലരും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും മറ്റുമുള്ള പലരും ജപ്തി നടപടികൾ നേരിടുകയാണ്. അവർക്ക് യാതൊരു ഒരു ഫ്ലാറ്റും ഒരു സ്ഥലം ന്യൂ കൊച്ചിൻ്റെ ഡീറ്റെയിൽസ് അവർ പറയും. ആപ്പിളൈസ് എന്ന് പറയുന്നത് പലരും അത് പല അതിൻ്റെ പഴയ പ്രസിഡന്റായിരുന്ന ഒരാൾ മരിച്ചു, ട്രഷറർ മരിച്ചു, പലരും ബെഡ് റിഡനാണ്. ഞങ്ങളുടെ ജീവിതകാലം പോലും ഇതിൻ്റെ ഈ പൈസ തിരിച്ചു കിട്ടുമോ എന്നുള്ളത് കാര്യത്തിൽ വളരെ സംശയമാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ടുന്ന സഹായങ്ങളാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ന്യൂ കൊച്ചിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ്
നിലമായി കിടക്കുന്ന സ്ഥലത്ത് ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ അത് നികത്താനോ നിയമം അനുവദിക്കുന്നില്ല. അത് അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇവരവിടെ ഫ്ലാറ്റും വില്ലയും പണിയാമെന്ന് പറഞ്ഞ് നമ്മുടെ നിന്നൊക്കെ അഡ്വാൻസ് വാങ്ങിച്ചത്. അതിനുശേഷം ഇത് അവരെ അവരെ അറസ്റ്റ് ചെയ്തു, അകത്ത് കയറ്റി. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് നൂറ്റി ഇരുന്നൂറ്റി ചില്വാനം പേര് ഇതിൽ അംഗങ്ങളാണ്. പക്ഷെ അതിൽ നൂറ്റി എൺപത്തേഴ് പേരുടെ ഒരു അസോസിയേഷനാണ് New Cochin Apple New Cochin Allottees Association എന്ന് പറയുന്നത്, A N C C A. അതിൽ ഈ സ്കീം ഓഫ് സാർ പറഞ്ഞ പോലെ സ്കീം ഓഫ് കോംപ്രമൈസ് അനുസരിച്ച് ഞങ്ങൾ അതിനകത്ത് സൈൻ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മുടക്കിയ പൈസയ്ക്ക് അനുസരിച്ചുള്ള സ്ഥലം തരാം, ഞങ്ങൾക്ക് ഫ്ലാറ്റ് പണിയാൻ പറ്റത്തില്ല എന്നുള്ള ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു അതിനകത്ത് വന്നത്. ആദ്യം അവർ പറഞ്ഞത് നൂറ് ആംനറ്റീസാണ്, ഹെലിപ്പാഡ് സഹിതം നൂറ് ആംനറ്റീസാണ് ഈ എഴുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത്, ഈ ഫ്ലാറ്റിൻ്റെയും വില്ലയുടെയും കൂടി. അവസാനം അത് കോംപ്രമൈസ് വന്നപ്പോൾ നാൽപ്പത് ആംനറ്റീസ് ആക്കി.
ഞങ്ങൾ പറഞ്ഞു ശരി, നാൽപ്പതെങ്കിൽ നാൽപ്പത്. അതിനകത്ത് റോഡ്, വെള്ളം, കറണ്ട്, ഫുട്ബോൾ കോർട്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാമായിട്ട് നാൽപ്പത് ആംനിറ്റീസ്. അന്ന് ഞങ്ങളാരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് വരുന്നില്ല. ഞങ്ങളെല്ലാം ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരായിരുന്നു. ഞങ്ങൾക്ക് ഇതിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അന്ന് ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് ഈ കെൽസയും സ്റ്റുഡൻസ് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാണ്? സ്റ്റുഡൻസ് വേൾഡ് കപ്പ് പതിനഞ്ച് കോടി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനപ്പുറത്ത് മാറി എഴുതിയിട്ടുണ്ട് മെമ്പർഷിപ്പ് കൊടുക്കാൻ പോവാന്ന്. ഞങ്ങൾ കുറച്ച് മുമ്പ് ഒന്ന് വിളിച്ചു ചോദിച്ചു മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന്, ഞങ്ങൾക്ക് കൂടെ അതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾ നേരിട്ട് വന്ന് ഓഫീസിൽ വന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
Accommodation life long.
Accommodation life long. അതിനകത്തൊന്ന് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ കൂടെ നിങ്ങൾ ആ തട്ടിപ്പൊന്ന് പുറത്തു കൊണ്ടുവന്നാൽ കുറേ പേരെങ്കിലും ഇനിയെങ്കിലും രക്ഷപ്പെടും. കേരളം നമുക്കറിയാമല്ലോ, തട്ടിപ്പിൻ്റെ ഏറ്റവും വിളഭൂമിയായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ആൾക്കാരുടെ തലയിലോട്ട് കയറത്തില്ല. ഞങ്ങളതല്ല പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ പ്രോജക്റ്റുകളുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ ചീഫ് മിനിസ്റ്റർക്കൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു. ചീഫ് മിനിസ്റ്റർ അത് നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് അത് റെഫർ ചെയ്യാൻ കൊടുത്തു. ഞങ്ങൾ അവിടെ ചെന്ന് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. ഡി ജി പിക്ക്, ചീഫ് മിനിസ്റ്റർക്ക് എല്ലാം ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇത് നമുക്കൊന്ന് കിട്ടാനായിട്ട് അക്കാര്യത്തിൽ നിങ്ങളുടെയുള്ള സഹകരണം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കേസ് ഒന്ന് പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ്.